ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ വെബ്സൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ അതിലൊരു പ്രത്യേക അഡ്വൈസറി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത് ശ്രദ്ധയിൽപ്പെടും. അഡ്വൈസറി എന്ന് പറയുമ്പോൾ ഒരു വലിയ മുന്നറിയിപ്പ്, ഒരു നിർദ്ദേശം കോൺസുൽ ജനറലിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നതാണ്. അതായത് നമ്മുടെ ഏതെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇവിടെ വെച്ച് മരണപ്പെടുകയാണെങ്കിൽ, ഈ പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെട്ടാൽ ചില ഏജൻറ്റുമാർ, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഈ കോൺസുലേറ്റിൻ്റെ അഡ്വൈസറി പറയുന്ന കാര്യമാണ് ഈ പറയുന്നത്. ചില ഏജൻറ്റുമാർ ആ മരണമടഞ്ഞ ആളുടെ കുടുംബങ്ങളെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ ചില കേസുകൾ കോൺസുലേറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണത് പറയുന്നത്. എന്ന് വെച്ചാൽ കോൺസുലേറ്റ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മൃതദേഹ പരിപാലന സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന ചില റേറ്റുകളും അത് നാല് ആൾക്കാർക്ക് അറിയാവുന്ന വിധത്തിലുള്ള ചില റേറ്റുകളുണ്ടല്ലോ, അതിനപ്പുറമുള്ള വിധത്തിലേക്ക് വളരെ വലിയ ചാർജ് ഈടാക്കുന്ന ചില ഉടായ്പുകാരായിട്ടുള്ള ഏജൻറ്റുമാരെക്കുറിച്ച് കരുതിയിരിക്കണം എന്ന രൂപത്തിലാണ് കോൺസുലേറ്റ് ജനറലിൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെയൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മനസ്സിലാക്കാനുള്ളത്, ഏതെങ്കിലും അങ്ങനെ ഒരു വ്യക്തി മരണപ്പെട്ടാൽ അവരുടെ ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസിലേക്കുമുള്ള ആക്സസ് ചെയ്തു കൊടുക്കാൻ കോൺസുലേറ്റ് ബാധ്യസ്ഥരാണ്. അതിനുള്ള സർവീസുകളെല്ലാമുണ്ട്. മാത്രമല്ല, ഈ സർവീസുകളെല്ലാം ഒരു സർവീസ് ചാർജും ഈടാക്കാത്ത രൂപത്തിലാണ് കോൺസുലേറ്റ് ചെയ്തു കൊടുക്കുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കണമെന്നാണ് ഈ അഡ്വൈസറി പറയുന്നത്. ഒരുപാട് ഈ കമ്മ്യൂണിറ്റി അസോസിയേഷൻസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു പാനലുണ്ട്. ഏത് എമിറേറ്റിലാണ് ആൾ മരണപ്പെട്ടത് എങ്കിൽ അവിടെ തന്നെയുള്ള ചില അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട നമ്പർ കൊടുക്കും. ഈ മൃതദേഹ പരിപാലനം, നാട്ടിലേക്ക് അയക്കുന്ന രീതി, ഇതൊക്കെ അവർ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയുള്ള പാനലുണ്ടെന്നും ആ പാനലിനെ സമീപിക്കാൻ വേണ്ടിയുള്ള അഡ്രസ്സ് കോൺസുലേറ്റ് തന്നെ നൽകുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അല്ലാതെ ഇതൊരു ചൂഷണത്തിൻ്റെ അവസരമായി കാണരുത് എന്നാണ് പറയുന്നത്. ഇതിനൊന്നും ചാർജ് ഇല്ലാത്ത കാര്യമാണ്, സർവീസ് ഫീസ് ഇല്ല എന്നുള്ള കാര്യവും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആരെങ്കിലും മരണപ്പെട്ടാൽ, അങ്ങനെ ഒരു സാഹചര്യം നേരിട്ടാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കോൺസുലേറ്റിൽ അറിയിക്കേണ്ട 24 മണിക്കൂറും വിളിച്ചാൽ കിട്ടുന്ന നമ്പറുണ്ട്. അത് സേവ് ചെയ്ത് വെക്കണം. ഇതെന്നും ആവശ്യം വരില്ല, പക്ഷേ ആവശ്യം വരുമ്പോൾ പതറിപ്പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അത് കരുതി വെക്കണമെന്ന് പറഞ്ഞിട്ട് ദാ ഇതിൽ എഴുതി കാണിക്കുന്ന നമ്പറുണ്ടല്ലോ, 050 734 7676. ഈ നമ്പറിൽ എപ്പോൾ വിളിച്ചാലും ഒരു പരിഹാര നിർദ്ദേശവുമായി നമുക്കൊരു മറുപടി കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്ന പുതിയ consul general his excellency Satish Kumar Shivan, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കർശനമായിട്ട് ചിട്ടയോടുകൂടി കൃത്യമായ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡിസിപ്ലിനോട് കൂടിയാണ് ഇടപെടുന്നതും പ്രവർത്തിക്കാൻ വേണ്ട നിർദ്ദേശം കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹ പരിപാലനത്തിൻ്റെ പേരിലോ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുന്നതിൻ്റെ പേരിലോ വലിയ തുക ഈടാക്കുന്ന ഏജന്റുമാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുത്തിരിക്കും, അവരെക്കുറിച്ച് കരുതിയിരിക്കണം പൊതുസമൂഹം എന്നാണ് ഈ പുതിയ അഡ്വൈസറിയിൽ കോൺസുലേറ്റിൻ്റെ വെബ്സൈറ്റിൽ കാണുന്നത്. നിങ്ങൾക്കും cgidubai.gov.in ഇത് സന്ദർശിച്ചാൽ ഈ അഡ്വൈസറി ആർക്കും കാണാം.